ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? വളാഞ്ചേരി മൈജിയിലെ ഷോറൂമിൽ ക്രിസ്മസ് പ്രമാണിച്ച് ഓഫറുകളുടെ പെരുമഴക്കാലമാണ് കേട്ടോ. 1 ലക്ഷം രൂപ സമ്മാനം ദിവസവും കൊടുക്കുന്നുണ്ട്. പിന്നെ 10,000 രൂപക്ക് പർച്ചേസ് ചെയ്താൽ 1000 രൂപ ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്. ഇലക്ട്രോണിക് സാധനങ്ങൾക്കൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളും മൊബൈലുകളൊക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ വളാഞ്ചേരി മൈജിയിലേക്ക് വന്നു കേട്ടോ. ഡിസംബർ 9 മുതൽ 20-ാം തീയതി വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനനുബന്ധമായിട്ടുള്ള പിന്നെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഞാൻ ഇതിൽ വിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയിലേക്ക് പോകാം.
ഈ മാസം 20-ാം തീയതി വരെ ക്രിസ്മസ് സെയിലിന്റെ ഭാഗമായുള്ള ഓഫറുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള mobile phone, digital gadget, home appliances തുടങ്ങിയവയ്ക്ക് ഏറ്റവും മികച്ച ഓഫർ സ്വന്തമാക്കാം. ഓരോ 10,000 രൂപയുടെ പർച്ചേസിനും 1000 രൂപ ക്യാഷ് ബാക്ക് ഓഫറിനോടൊപ്പം തന്നെ ലക്കി ഡ്രോയിലൂടെ നിരവധി ഭാഗ്യശാലികൾക്ക് അനവധി സമ്മാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ പരിപാടിയുടെ ഭാഗമായി കുറച്ച് സമ്മാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന കുസൃതി ചോദ്യമാണ്. ശരി ഉത്തരം പറയുന്ന ആർക്ക് വേണേ പറയാമോ? ആര് ശരി ഉത്തരം പറഞ്ഞാലും അവർക്ക് ഈ അടിപൊളി സമ്മാനം ഒരുക്കിയിരിക്കുന്നു. ഓക്കെ, അപ്പോ ആദ്യത്തെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇംഗ്ലീഷിൽ 26 അക്ഷരങ്ങളാണുള്ളത്. എന്റെ ചോദ്യം ഇതാണ്: ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും തണുപ്പുള്ള അക്ഷരം ഏതാണ്? ഏറ്റവും തണുപ്പുള്ള അക്ഷരം ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും തണുപ്പുള്ള അല്ല, ബി ആണ് ശരി ഉത്തരം. വരും. പാൽ കറക്കാൻ പറ്റും. ഒരു കറവക്കാരൻ ഒരു ദിവസം അയാളുടെ പശുവിൽ നിന്ന് 210 ലിറ്റർ പാൽ കറന്നെടുത്താൽ 10 ദിവസം കൊണ്ട് എത്ര കറക്കാൻ പറ്റും? കേമോനെ എത്ര കറക്കും? കറക്കുമോ? കറക്കില്ല. എത്ര കറക്കാൻ പറ്റും? 210. 210 തന്നെ, അത് ശരിയല്ല. എത്ര കറക്കാൻ പറ്റും അറിയാമോ? ഒരു കറവക്കാരൻ ഒരു ദിവസം അയാളുടെ പശുവിൽ നിന്ന് 210 ലിറ്റർ പാലാണ് കറക്കെടുക്കുന്നതെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ എത്ര ലിറ്റർ കറക്കാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. 100, 100. ദേവിയുടെ കളർ ഏതാണ്? ദേവിയുടെ കളർ ഏതാണ്? വെള്ള അല്ല. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, ഇതിൽ ദേവിയുടെ കളർ ആർക്ക് വേണം പറയാം? യെല്ലോ. മഞ്ഞയല്ല. ഏ? ഏ? ചുവപ്പ്, ബ്ലാക്ക്. ആ യെല്ലോ എന്ന് പറഞ്ഞാലോ? യെല്ലോ എന്ന് പറഞ്ഞാൽ വരിക. മഞ്ഞയല്ല, യെല്ലോ. യെല്ലോ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ദേവിയുടെ കളർ യെല്ലോ? എങ്ങനെ ദേവിയുടെ കളർ?
ദേവി എല്ലോ നീന്നല്ലേ?
ദേവി യെല്ലോ നീ എന്നാണ് വാക്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേവി യെല്ലോ ആണെന്ന്. മൈജി ഫ്യൂച്ചർ നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസ് സെയിലിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 10,000 1000 രൂപ ക്യാഷ് ബാക്ക് ആണ്.
അഭിഷേക്, അവിടെ പോയി പോത്ത് കൊടുക്കണം.
കൂടാതെ ലക്കി ഡ്രോയിലൂടെ നിരവധി ഭാഗ്യശാലികൾക്ക് അനവധി സമ്മാനങ്ങൾ ഒരുക്കുന്നു. അതുപോലെ ബൈബാക്ക് ഓഫറുകൾ, അങ്ങനെ നിരവധി ഓഫറുകളാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങളുടെ ലീഫ്ലെറ്റ് ഉണ്ട്. ഈ ലീഫ്ലെറ്റ് നിങ്ങൾ എല്ലാവരും നോക്കാൻ, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റിന്റെ ഓഫറുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ കഴിയും. എന്തായാലും ഇത്രയും യൂസ് ചെയ്യുന്ന mobile phone, digital gadget, home appliances, kitchen appliances തുടങ്ങിയവയൊക്കെ ഏറ്റവും മികച്ച ഓഫറുകൾ സ്വന്തമാക്കാം. ഓരോ 10,000 രൂപയുടെ പർച്ചേസിനും 1000 രൂപ ക്യാഷ് ബാക്ക് ഓഫറാണ്. കൂടാതെ മറ്റ് നിരവധി സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പരിമിതകാല ഓഫറാണ്, ഈ മാസം 20-ാം തീയതി വരെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഓഫറുകൾ ഇന്ന് തന്നെ ഉറപ്പിക്കുക. കൂടാതെ നമ്മുടെ ഈ പ്രൊമോഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കുറച്ച് സമ്മാനങ്ങൾ കൂടി നിങ്ങൾക്കായി ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ചോദിക്കുന്ന കുസൃതി ചോദ്യമാണ്. ശരി ഉത്തരം അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാം. മൈജി ഫ്യൂച്ചർ നൽകുന്ന അടിപൊളി സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇംഗ്ലീഷിൽ 26 അക്ഷരങ്ങളാണുള്ളത്. ഇംഗ്ലീഷിൽ 26 അക്ഷരങ്ങളാണുള്ളത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏറ്റവും വലിയ അക്ഷരം ഏതാണ്? ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏറ്റവും വലിയ അക്ഷരം? അല്ല, എ അല്ല. ശരി ഉത്തരം അറിയാവുന്നവർ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ഞാൻ കേൾക്കില്ല. ഇവിടെ വരാം, ഇവിടെ ഒന്ന് പറയാം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏറ്റവും വലിയ അക്ഷരം. ശരി ഉത്തരം പറയുന്നവർക്ക് വളാഞ്ചേരി മൈജി ഫ്യൂച്ചർ നൽകുന്ന അടിപൊളി സമ്മാനമാണ്. എന്റെ കയ്യിലിരിപ്പുണ്ട് സമ്മാനം. ഏതാണ്? ക്യൂ. ഏതാണ്? ഡബ്ല്യു. ക്യൂ. ഇവിടെ പറയാനുണ്ട് ക്യൂ. ഇംഗ്ലീഷ് അക്ഷരം. അമ്മ ക്യൂ എന്ന് പറഞ്ഞാലോ വരൂ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏറ്റവും വലിയ അക്ഷരം ഏതെന്നുള്ളതായിരുന്നു ചോദ്യം. അതെങ്ങനെ ക്യൂ വലിയ അക്ഷരമാണ്? അതെങ്ങനെ ക്യൂ വലിയ അക്ഷരമാവോ? ആ, ക്യൂ ഇങ്ങനെ നീണ്ടു നിൽക്കുമല്ലേ? അതുകൊണ്ടാണ് ചുമ്മാ പറഞ്ഞല്ലേ. പിന്നെ അതല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ക്യൂ നിൽക്കാറുണ്ടോ? ക്യൂ നിൽക്കാറുണ്ടോ? അതാണ് ക്യൂ എന്താണെന്ന് മനസ്സിലാവാത്തത്. ഡബ്ല്യു. മൈജി ഫ്യൂച്ചർ നൽകുന്ന ഫോട്ടോ എടുക്കുന്ന മൈജി ഫ്യൂച്ചർ നൽകുന്ന ഒരു അടിപൊളി സമ്മാനം. അപ്പൊ 20-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഓഫർ. ചോദ്യം ഇതാണ്. കണ്ണുള്ള, ഇത് എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ചോദ്യം കേട്ടോ. കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരുപോലെ കാണുന്നത് എന്താണ്? കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരേപോലെ കാണുന്നത് എന്താണ്? ഇവിടെ വന്ന് ഉത്തരം പറയണേ. ഇരുട്ട്, ഇരുട്ടല്ല, ഉറപ്പുള്ളവർക്കൊന്ന് ഉത്തരം പറയാം. കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരുപോലെ കാണുന്നത്.
സ്വപ്നം എന്ന് പറഞ്ഞ.
എന്താണ്? സ്വപ്നം. എന്താണ് കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരുപോലെ കാണുന്നത്? സ്വപ്നം എന്ന് പറഞ്ഞാലോ?
പോയി വാങ്ങിക്കടാ, സമ്മാനം വാങ്ങ്.
കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരുപോലെ കാണുന്നു എന്നുള്ളതായിരുന്നു ചോദ്യം. സ്വപ്നം ശരിയാണോ? ശരിയാണോ? സ്വപ്നമാണോ ഇരുട്ടാണോ? ഇരുട്ടാണോ? അല്ല, അപ്പൊ സ്വപ്നം തന്നെയാണ് ശരി ഉത്തരം. കബഡി മൈജി.